ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. അദ്വൈത വേദാന്തം പ്രതിപാദ്യ വിഷയമാക്കിയ ഋഷിയായ കവിയാണ് ഗുരു എന്ന് പറഞ്ഞാണ് മുമ്പ് നിർത്തിയത്. ഗുരുവിൻ്റെ കൃതികളിലൂടെയുള്ള ഹ്രസ്വസഞ്ചാരം തുടരാം. ആത്മോപദേശ ശതകത്തിലേക്ക് നോക്കാം. ശാസ്ത്രയുഗത്തിന് ചേർന്ന രീതിയിൽ ദർശനം ആവിഷ്കരിച്ചിരിക്കുകയാണ് അത്. അറിവിലും ഏറി അറിഞ്ഞിടുന്നവൻ്റെ ഉരുവിലും ഒത്ത് പുറത്തും ഉജ്ജ്വലിക്കുന്ന കരുവിനെ അന്വേഷിച്ച് പ്രണവാകാരത്തിലെത്തിച്ചേരുന്ന അനുഭൂതിയുടെ ആവിഷ്കാരമാണത്. ഈ അന്വേഷണത്തിന് സഹായകമായ ഉപദേശം വാക്കുകളിലൂടെയും ഭാഷയിലൂടെയും നൽകുന്നു. ആത്മോപദേശ ശതകം എന്ന വാക്കിന് ആത്മാവിൻ്റെ നൂറ് ഉപദേശം, ആത്മാവിനെ പറ്റിയുള്ള നൂറ് ഉപദേശം, ആത്മാവിനെ സംബന്ധിക്കുന്ന നൂറ് ഉപദേശം, ഇങ്ങനെയൊക്കെ അർത്ഥം പറയാം. എങ്ങനെ പറഞ്ഞാലും ആത്മാവിനെ അഥവാ അവരവരെ അറിയുന്നതിനുള്ള ഉപദേശമാണിത് എന്ന് മനസ്സിലാക്കണം. ഗുരുദർശനത്തിൻ്റെ പൂർണ്ണമായ തനിമ കാണാവുന്ന കൃതിയാണ് ആത്മോപദേശ ശതകം. മലയാള ഭാഷയിൽ എഴുതിയിരിക്കുന്ന ഈ കൃതിയിൽ ഉപയോഗിച്ചിരിക്കുന്ന വൃത്തവും തനിമ തനിമ പുലർത്തുന്നതാണ്. മൃഗേന്ദ്രമുഖം. ഗുരുവല്ലാതെ മറ്റൊരാ മറ്റൊരു കവിയും ഈ വൃത്തം മലയാളത്തിൽ ഉപയോഗിച്ചിട്ടുള്ളതായി കാണുന്നില്ല. ഓരോ പാദത്തിലും പതിമൂന്ന് അക്ഷരങ്ങൾ വീതം വരുന്ന ഒരു സമവൃത്തമാണിത്. ന ജ ജ ര ഗ എന്നാണ് ഗണവിന്യാസം. അർദ്ധസമവൃത്തമായ പുഷ്പിതാഗ്രയുടെ സമപാദങ്ങളിൽ, അതായത് രണ്ടും നാലും പാദങ്ങളിൽ ഈ ഗണവിന്യാസ രീതി നമുക്ക് കാണാം. ഭവതി മൃഗേന്ദ്രമുഖം നജൗ ജരൗഗഹ എന്ന് മൃഗേന്ദ്രമുഖം എന്ന വൃത്തത്തിൻ്റെ ലക്ഷണം. ശിവശതകത്തിലും കുറേ ശ്ലോകങ്ങളിൽ ഗുരു ഈ വൃത്തം ഉപയോഗിച്ചിട്ടുണ്ട്. അറിവിലുമേറിയറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊത്തു പുറത്തുമുജ്വലിക്കും കരുവിനു കണ്ണുകളഞ്ചുമുള്ളടക്കി തെരുതെരെ വീണു വണങ്ങിയോതിടേണം.
ഈ ഒന്നാമത്തെ ശ്ലോകം നോക്കുമ്പോൾ ഇതിൽ ഉജ്ജ്വലിക്കുക എന്ന ഒരു സംസ്കൃത പദം മാത്രമേ കാണുന്നുള്ളൂ. അത് തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നതും ഭാഷാപ്രത്യയം ചേർന്നതും. വാക്കുകളുടെ അർത്ഥം മനസ്സിലാക്കുവാൻ ഒരു പ്രയാസവുമില്ല. എന്നാൽ അങ്ങനെ മനസ്സിലാക്കിയാൽ ആ അർത്ഥം കൊണ്ട് ശരിയായ അർത്ഥത്തിൽ എത്തുകയുമില്ല. ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കരു ഉണ്ട്. ആ കരു എല്ലാറ്റിനും ആദിബീജമായിരിക്കുന്ന ആത്മസത്യം തന്നെയാണ്. കരു എന്നു കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് മുട്ടയുടെയൊക്കെ കരുവിനെയാണ്. മുട്ടയ്ക്കുള്ളിലെ ജീവന്റെ തുടിപ്പാണ് അതിലെ കരു. മുട്ടയെ ചേതനയുള്ളതാക്കുന്നത് അതിലെ കരുവാണ്. അതുപോലെ ലോകത്തെ ചൈതന്യവത്താക്കുന്ന കരുവിനെയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അവിടെ അഭിധയുടെ, അതായത് വാച്യാർത്ഥ പ്രധാനമായ അർത്ഥത്തിന് തടസ്സം നേരിടുന്നു. വ്യംഗ്യ ചമത്കാരത്തിൻ്റെ ആസ്വാദ്യതയാണ് ഇവിടെ ശാസ്ത്രപഠനത്തെ സഹായിക്കുന്നത്. കരുവിൻ്റെ കാര്യം പറഞ്ഞതിന് ശേഷം പരവെളി തന്നിലുയർന്ന ഭാനുമാനെ പറ്റിയാണ് രണ്ടാം ശ്ലോകത്തിൽ പറയുന്നത്. കരണവുമിന്ദ്രിയവും കളേബരം തൊട്ട് അറിയുമനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ് തിരഞ്ഞു തേറിടേണം. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം തുടങ്ങിയ അന്തഃകരണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ശരീരം, ഇന്ദ്രിയ വിഷയമായി അറിയുന്ന ഈ മഹാപ്രപഞ്ചം തുടങ്ങിയവയെല്ലാം പരയായ ആകാശത്തിൽ ഉദിച്ചുയർന്നു നിൽക്കുന്ന ഭാനുമാന്റെ ദിവ്യരൂപമാണ് എന്ന് തേറിടേണം. എനിക്ക് എന്നെപ്പറ്റി അറിയാവുന്നതിൻ്റെ സൂക്ഷ്മമായ അംശത്തിൽ നിന്ന് തുടങ്ങുകയാണ്. അന്തഃകരണത്തിൽ നിന്ന്. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം തുടങ്ങിയവ ചേരുന്ന അന്തഃകരണത്തിൽ നിന്ന്. അത് വികസിച്ച് വികസിച്ച് പോയാൽ എവിടെയെത്തും? വ്യാപ്തി എത്രയെന്ന് നിശ്ചയിക്കാനാവാത്ത അനന്തതയോളമെത്തും. അന്ധകരണത്തിൽ നിന്ന് തുടങ്ങി പരവെളി തന്നിൽ ഉദിച്ചു നിൽക്കുന്ന ഭാനുമാനോളം അത് എത്തുന്നു. അതിൽ പെടാത്തതായി ഒന്നുമില്ല.
ആ അറിവിൽ എത്തിച്ചേരും. അറിവിൻ്റെ സ്വരൂപത്തെ, ആ പരമമായ അറിവിൻ്റെ സ്വരൂപത്തെ വെളിച്ചമായി മാത്രമേ ഭാവന ചെയ്യുവാൻ കഴിയൂ. ഈ അറിവിലും ഏറിയ അറിവിനെ പരവെളി തന്നിലുയർന്ന ഭാനുമാനോട് മാത്രമേ ഉപമിക്കാനാവൂ. അണുവും അഖണ്ഡവും അസ്ഥി നാസ്തി എന്നിങ്ങനെ വിലസുന്നിരുഭാഗമായി എന്ന് തൊണ്ണൂറ്റിയാറാം ശ്ലോകത്തിൽ പറയുന്ന അണുവിനെ ഒന്നാം ശ്ലോകത്തിൽ കരുവായും രണ്ടാം ശ്ലോകത്തിൽ ഭാനുമാനായും ചിത്രീകരിച്ചിരിക്കുന്നു. പ്രപഞ്ചത്തെയെല്ലാം പ്രകാശിപ്പിക്കുന്ന ഈ സൂര്യനും കരുവും, ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്ന കരുവും രണ്ടല്ല. അണുവറിവിൻ മഹിമാവിൽ അങ്കമില്ലാതണയും അഖണ്ഡവുമെന്ന് പൂർണ്ണമാകും എന്ന് തൊണ്ണൂറ്റിയേഴാം ശ്ലോകത്തിലേക്ക് വരുമ്പോൾ അണു എന്നത് അറിവിൻ്റെ മഹിമാവിൽ വിലീനമായി അഖണ്ഡമായ സത്യത്തിൻ്റെ സാക്ഷാത്കാരമായി സ്വാനുഭൂതിയിലൂടെ അറിയുന്നതിൻ്റെ ചിത്രം അവതരിപ്പിക്കുന്നു. പരിചിതമായ വാക്കുകളുടെ പരിമിതമായ അർത്ഥത്തെ മറികടക്കുന്നതിന് ധ്വനിസാന്ദ്രമായ പ്രയോഗചാതുരിയാണ് ഗുരു നടത്തിയിരിക്കുന്നത്. ഗുരുവിൻ്റെ ഓരോ കൃതിയിലും ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങൾ, പദങ്ങൾ ചേർന്ന് വരുന്ന വാക്യങ്ങൾ, കാവ്യ ഛന്ദസ്, ശില്പഘടന, ബിംബകൽപ്പന, രസസന്നിവേശചാരുത എല്ലാം ധ്യാനനിമഗ്നമായ മനസ്സിന് ആഴമേറും മഹസാമാഴിയിൽ നിത്യവും ആഴുന്നതിനും വാഴുന്നതിനും ഏറ്റവും അനുയോജ്യമായ വിധത്തിൽ കൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇന്നിവിടെ നിർത്താം. നമസ്കാരം.